SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ശ്രദ്ധ തൃശൂരും ചേർന്ന് നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി പഴയന്നൂർ IHRD കോളേജിന്റെ സഹകരണത്തോടെ പഴയന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിച്ചു. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ ശുചീകരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ ശ്രദ്ധ പ്രസിഡന്റ് എൻ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ശ്രദ്ധ സെക്രട്ടറി സി പി ഷനോജ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജയൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. റോട്ടറി കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ രാമു ചാത്തനാത്ത് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. Rotary membership chairman Unnikrishnan Mundanattu, IHRD NSS programme ഓഫീസർമാരായ പി എസ് ഷാനിഫ, ഇ രമ്യ മുരളി എന്നിവർ ആശംസകൾ നേർന്നു. IHRD college programme officer M Dinesh Mohan സന്നിഹിതനായിരുന്നു. VCV news, Pazhayannur.